Welcome back my YouTube channel. എൻ്റെ പേര് ഹന്ന. അപ്പം ഞാനൊരു കമൻറ്റിൻ്റെ റിപ്ലൈ ഇട്ടിട്ടുണ്ടായിരുന്നു. ആദ്യം ആ കമൻറ്റ് ഞാൻ വായിക്കാം. ഞാനൊരു ട്രാൻസ് ആണ്, നഴ്സിംഗ് കോഴ്സ് പഠിച്ചാൽ ജോലി കിട്ടുമോ? ആ ഒരു വീഡിയോൻ്റെ താഴെ വന്ന കമൻറ്റിനെ കുറിച്ചാണ് ഞാൻ ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. അതിൽ കമൻ്റ് ഇട്ട ആളിൻ്റെ മെസ്സേജ് ഞാൻ പറയാം. Thank you so much ചേച്ചി, ഞാനിട്ട കമൻ്റ് ആയിരുന്നു. So this video gave me a motivation to pleasure my passion. Male നേഴ്സായി job കിട്ടിയിട്ട് ട്രാൻസിഷൻ ചെയ്യാം എന്ന് കരുതുന്നു. ഇവിടെ ഒരു അബ്രോഡ് കാനഡയിൽ ഒക്കെ ഇൻക്ലൂസീവ് ആണെന്ന് കേട്ടിട്ടുണ്ട്. Anyway thank you and hoping for good. അപ്പോൾ ആള് നല്ലൊരു അഭിപ്രായമാണ് എന്നോട് പറഞ്ഞത്. നിങ്ങളെടുത്ത തീരുമാനത്തിനോട് ഞാൻ യോജിക്കുന്നു, എനിക്ക് സന്തോഷമുണ്ട്. കാരണം ഞാനൊരു ടെലികോളറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു മെയിലായിട്ടാണ്. ഞാൻ മെയിലായിട്ട്, എൻ്റെ കണ്ണിന് എന്തോ കംപ്ലൈൻ്റ് ആയിരുന്നു, ഞാൻ മെയിലായിട്ടാണ് ജോലിക്ക് കയറിയിട്ട് ഈ ഒരു ലെവലിൽ എത്തിയിട്ടുള്ളത്. അപ്പം നിങ്ങൾ അത് തന്നെ, നമ്മളുടെ ടാലൻ്റ് എന്ന് പറയുന്നത് നമ്മൾ ആണായിട്ട് എത്രത്തോളം നേടിയെടുക്കാൻ പറ്റുന്നോ അത്രത്തോളം നേടിയെടുത്ത് നമ്മൾ നമ്മളുടെ വില ഉണ്ടാക്കിയതിന് ശേഷം മാറുന്നതാണ് ഏറ്റവും ഉചിതം. അപ്പോൾ അത് തന്നെയാണ് ഏറ്റവും എൻ്റെ ഒരു എക്സ്പീരിയൻസ് അങ്ങനെയായിരുന്നു. ഞാൻ ഈ പറഞ്ഞ പോലെ ട്രാൻസാൻ തിരിച്ചറിഞ്ഞ സമയത്ത് ഞാൻ പോയി സർജറിയൊക്കെ ചെയ്ത് ജോലിക്ക് പോയാൽ ഒരാളും എനിക്ക് ജോലി തരില്ല. പക്ഷെ ഞാൻ പ്ലാൻ ചെയ്തിട്ടാണ് അത്. ഒരു പക്ഷെ ഞാനിങ്ങനെ തിങ്ക് ചെയ്തു, നമ്മളിങ്ങനെ മുടിയൊക്കെ വളർത്തി മീശയൊക്കെ എടുത്ത് കഴിഞ്ഞ് പോയാൽ ജോലി തരില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ നമ്മൾ കുറേ പേരുടെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ ചിന്തിച്ചത് എനിക്കൊരു ജോലിയിൽ കയറിയിട്ട് മാറാന്നാണ്. എൻ്റെ ഒരു ദൈവമായിട്ടായിരിക്കും ഒരു പക്ഷെ എനിക്ക് അങ്ങനെ ഒരു പ്ലാനിങ് തന്നത്. ഞാൻ അതുപോലെ തന്നെ ഈ ഒരു ലൈഫിൽ ഈ ഒരു നിമിഷം വരെ ഞാൻ ജീവിക്കുന്നത്. അപ്പം നിങ്ങൾ മെയിൽ നേഴ്സ് ആണെങ്കിൽ മെയിൽ നേഴ്സായി കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാവും, ആ ഈ കുട്ടി നല്ലോണം ജോലി ചെയ്യുന്നുണ്ട്, ഇതിപ്പോൾ ആണായാലും പെണ്ണായാലും കുഴപ്പമില്ല എന്നുള്ളത്. പിന്നെ നിങ്ങൾ പെണ്ണായി മാറിയതിന് ശേഷം ഇവിടെ ഇല്ലെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലും സ്ഥാപനത്തിൽ ജോലിക്ക് പോവാം. പെണ്ണായി നമ്മൾ മാറുമ്പോൾ മെയിനായിട്ട് ഫീമെയിലിന് കൊടുക്കാം. ജോലി ചെയ്ത് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ട്രാൻസ് നിങ്ങൾ ഇഷ്ടമുണ്ടെങ്കിൽ കൊടുക്കാം. പക്ഷെ നമ്മൾ ഫീമെയിലിന് കൊടുക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണെന്നുള്ളതില്ല, നമ്മൾ ഫീമെയിലായിട്ട് നമുക്ക് ജോലിക്ക് പോകാൻ പറ്റും. കാണുമ്പോൾ ഒരു പക്ഷെ അവർക്ക് മനസ്സിലാവും. പക്ഷെ നമുക്ക് ഇന്റർവ്യൂസിനൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റും. ചോദിച്ചാൽ നമ്മൾ ഫീമെയിലാന്നുള്ള ഓപ്ഷനിൽ കൊടുക്കാം. അപ്പം ഞാൻ എങ്ങനെയാണ് ഒരുപാട് ജോലികൾ കയറിയത്? ഫീമെയിൽ എന്നുള്ള ഓപ്ഷനിലാണ്. ഞാൻ ട്രാൻസ് എന്ന് കൊടുത്താൽ ഒരു പക്ഷെ എനിക്കത് കിട്ടില്ല. നമ്മൾ ഫീമെയിലിന് കൊടുക്കുമ്പോൾ ഫീമെയിലിൻ്റെ ഇന്റർവ്യൂസിനൊക്കെ പോകുന്നു, കാണുമ്പോൾ ഒരു പക്ഷെ അവർക്ക് മനസ്സിലാവും ട്രാൻസ് ആയിരിക്കാം. ചിലവരവർ ചോദിക്കില്ല, ചിലപ്പോൾ ഒരു ആണിനെ പോലെയുള്ള ഒരു പെണ്ണാണെന്ന് വിചാരിച്ചിട്ട് നമുക്ക് ആ ജോലി കിട്ടാം. പിന്നീട് നമ്മൾ ക്ലോസ് ആവുന്ന സമയത്ത് ഡിക്ലെയർ ചെയ്താലും മതിയാവും. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്.
അപ്പോൾ അതാണ് എനിക്ക് സേഫ് എന്ന് തോന്നിയത്. കാരണം നമ്മൾ ട്രാൻസിന് കൊടുത്തിട്ട് ഇന്റർവ്യൂവിനൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ, ഓൺലൈൻ ജോലിക്കൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ അവർ ചിന്തിക്കും വേണോ വേണ്ടയോ. പക്ഷെ നമ്മളൊരു ഫീമെയിൽ എന്നുള്ളൊരു ഓപ്ഷനിൽ കൊടുക്കുമ്പോൾ നമ്മളവർ വിളിക്കുകയും ചെയ്യും. നമ്മൾ പോകുമ്പോൾ ചിലപ്പോൾ കാണുമ്പോൾ അവർക്ക് മനസ്സിലായിട്ട് തരാതിരിക്കാം, ചിലപ്പോൾ അവർക്ക് മനസ്സിലാവാതെ തരാം. അപ്പം നമുക്ക് അതൊരു ഗുണമുണ്ട്. ഫീമെയിൽ എന്നുള്ള രീതിയിലാണ് എനിക്ക് കുറച്ചുകൂടെ നല്ലത്. നിങ്ങളൊരു ജോലി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ ഇഷ്ടം. പിന്നെ ഇപ്പോൾ ഓരോ സമയത്ത് ഓരോ മാറ്റങ്ങൾ വരുന്നുണ്ട്. ആനുകൂല്യങ്ങൾ കിട്ടുമോ കിട്ടില്ലോ എന്ന് എനിക്കറിയില്ല. എനിക്ക് ആനുകൂല്യങ്ങൾ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്ക് ജോലി ചെയ്ത് ജീവിക്കണം എന്നുള്ള രീതിയിലാണ് ഞാൻ ഫീമെയിലിന് കൊടുത്തത്. പക്ഷെ എനിക്ക് ആനുകൂല്യങ്ങൾ നഷ്ടമായിട്ടൊന്നുമില്ല. ഇനി നഷ്ടമായാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. സ്ത്രീകളുടേതായ രീതിയിൽ എനിക്ക് ജീവിച്ചാൽ മതിയെന്നേ ഉള്ളൂ. അപ്പം നല്ലൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ തീരുമാനം നല്ലതാണ്. നിങ്ങൾ മെയിലായിട്ട് നിങ്ങളുടെ കരിയർ ഡെവലപ്പ് ചെയ്യുക, എന്നിട്ട് പെണ്ണാവാം. പെണ്ണാവാൻ നമുക്ക് 50 വയസ്സിലും പെണ്ണാവാം. ജോലി നമുക്ക് ഈ സമയത്ത് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളത് ഒരു നല്ലൊരു തീരുമാനം എടുക്കുക. അപ്പം നിങ്ങളുടെ തീരുമാനത്തിനോട് ഞാൻ യോജിക്കുന്നു, സന്തോഷമേ ഉള്ളൂ. എല്ലാവരും നല്ലൊരു ജോലി ചെയ്ത് ഫ്യൂച്ചറിൽ ആരും തന്നെ റോട്ടിൽ കാണരുതെന്നാണ് എൻ്റെ ഒരു ലക്ഷ്യം. ഒരു സോഷ്യൽ വർക്ക് എന്നുള്ള രീതിയിൽ ഞാൻ സെൽഫായിട്ട്, ഞാൻ കമ്മ്യൂണിറ്റി ആയിട്ടൊന്നും കോണ്ടാക്ട് ഇല്ല, സെൽഫായിട്ട് ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യങ്ങളാണ്. പിന്നെ ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ട്, നേഴ്സിംഗ് നല്ലതാണ്, ഇവിടെ ഗവൺമെന്റിൽ ഒരു ട്രാൻസ് ജോലി ചെയ്യുന്നുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, നേഴ്സാണ്, അവർ ജോലി ചെയ്യുന്നുണ്ട്. പിന്നെ ഒരാൾ നേഴ്സിംഗ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ തമിഴ്നാട്ടിലൊക്കെ പോകുമ്പോൾ നേഴ്സിംഗ് ആയിട്ട് കുറേ ട്രാൻസിനൊക്കെ കണ്ടിട്ടുണ്ട്, എൻ്റെ ചേച്ചിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മളുടെ കഴിവാണ്, നമ്മൾക്ക് ഏത് മേഖലയിലും എത്തിപ്പെടാൻ പറ്റും. നമ്മൾ ട്രൈ ചെയ്താൽ, നമ്മൾ പറഞ്ഞ പോലെ നേഴ്സ്, ഡോക്ടർ ഉണ്ടല്ലോ നമ്മളെ തൃശ്ശൂർ പ്രിയ എന്ന് പറഞ്ഞിട്ട്, അവരെ ഞാൻ ഗുരുവായൂർ പോയതിൻ്റെ അടുത്ത് വെച്ച് കണ്ടു. പക്ഷെ എനിക്ക് സംസാരിക്കാൻ പറ്റിയില്ല. സംസാരിക്കാൻ ഞാൻ അവരുടെ ഫാനാണ്, പക്ഷെ എൻ്റെ കൂട്ടുകാരിക്ക് സംസാരിക്കില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അവൾക്ക് എന്തോ താല്പര്യമില്ലാത്തതുകൊണ്ടായിരിക്കാം. അപ്പോൾ എനിക്ക് സംസാരിക്കണമെന്നുണ്ടായിരുന്നു. ഒറ്റയ്ക്കാണെങ്കിൽ ഞാൻ സംസാരിച്ചേനെ, കൂട്ടുകാരും കൂടെ ഉള്ളത് കൊണ്ട് അവള് ഫസ്റ്റ് തന്നെ നെഗറ്റീവായിട്ട് പറഞ്ഞു. അവൾക്ക് ചിലപ്പോൾ വേറെ ആളുകളടുത്ത് സംസാരിക്കുന്നത് ഇഷ്ടമല്ലായിരിക്കാം. അങ്ങനെ കണ്ടു ഡോക്ടറെ. അപ്പൊ ആ ഡോക്ടറെ എനിക്കറിയുന്ന ഒരു ഡോക്ടറുടെ ഫ്രണ്ടും കൂടിയാണ്. അത് നമുക്ക് അങ്ങനെ ഒരുപാട് മേഖലയിൽ ഒരുപാട് പേരുണ്ട്. ഇപ്പൊ ഞാൻ ടെലികോളറായിട്ട് വർക്ക് ചെയ്യുന്നു. അതുപോലെ നമ്മളിത് സാധിച്ചെടുത്തതാണ്, അതുപോലെ നിങ്ങൾക്കും പറ്റും. അപ്പൊ എല്ലാ മേഖലയിലും എല്ലാ ആളുകളും ഉണ്ട്. നമ്മൾ നമ്മളുടെ കരിയർ എന്താണോ നമ്മൾ ചൂസ് ചെയ്ത് നന്നായി പഠിച്ച് ജോലിയാക്കി പിന്നെ ട്രാൻസിഷൻ ചെയ്യുക. അപ്പൊ നമുക്ക് ആ ഒരു ഇത് കരിയർ നഷ്ടമാവില്ല. നമ്മളെ പെണ്ണായിട്ട് വീണ്ടും നമ്മളൊരു ജോലിക്ക് പോകാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ കരിയറും പോകും, ജോലിയും പോകും, ലൈഫും പോകും. അതേസമയം നമ്മൾ ജോലി നേടിയിട്ട് പെണ്ണായി കഴിഞ്ഞാൽ ജോലിയും കിട്ടി പെണ്ണുമായി. നമ്മൾ രണ്ടും നേടിയെടുക്കണം, ഒന്നിനു വേണ്ടി ഒന്നും ഉപേക്ഷിക്കരുത്.
നമ്മളെ പെണ്ണാവാൻ വേണ്ടിയിട്ട് നമ്മളുടെ ജോലിയും കളയരുത്, ജോലിക്ക് വേണ്ടിയിട്ട് പെണ്ണാവാതെ ഇരിക്കുകയും ചെയ്യരുത്. അപ്പൊ രണ്ടും വേണം. അപ്പം ഞാൻ ജോലി ചെയ്യുന്നു, പെണ്ണായി ജീവിക്കുന്നു. പക്ഷെ എൻ്റെ കരിയർ ഫാഷൻ ഡിസൈനർ ആയിരുന്നു. എന്നിരുന്നാലും ഞാൻ വഴിത്തിരിഞ്ഞെത്തി. എനിക്ക് ഈ മേഖലയും വലിയ പ്രശ്നമൊന്നുമില്ല. ആ മേഖല ഞാൻ മറന്നിട്ടുമില്ല. ഞാനിപ്പോൾ സന്തോഷമായിട്ട് ജീവിക്കുന്നു, ജോലി ചെയ്ത് ജീവിക്കുന്നു എന്നുള്ളൊരു സന്തോഷമുണ്ട്. പിന്നെ മെയിനായിട്ട് പറയാനുള്ളത് ഒരാൾ കമന്റ് ചെയ്തതാണ്. ചിമ്മു എന്നാണ് പേര്. അത് ആണാണോ പെണ്ണാണോ എന്ന് അറിയില്ല, പേരിൽ തന്നെ ഉണ്ട്. കൊണ്ടാന്നിട്ടിട്ടുണ്ട്. അപ്പോ ഞാൻ കമന്റ് ഇട്ടിട്ടുണ്ട്, നീ കുണ്ടനായത് കൊണ്ടല്ലേ കമന്റ് ഇടുന്നത്, നീ ആണാണെങ്കിൽ നേരിട്ട് വന്ന് വിളിക്കടാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പൊതുവെ നെഗറ്റീവ് കമന്റിന് റിപ്ലൈ കൊടുക്കാത്ത ഒരു വ്യക്തിയാണ്. എൻ്റെ വീഡിയോസിൽ അങ്ങനെ നെഗറ്റീവ് കമന്റ്സ് വരാറില്ല, ഞാൻ ആ രീതിയിലായി സംസാരിക്കാറുള്ളൂ. പക്ഷേ മെയിനായിട്ട് എനിക്ക് ദേഷ്യം വരുന്നത്, ഞാൻ ഈ പറഞ്ഞ പോലെ ഒരുപാട് ട്രാൻസിന്റെ വീഡിയോസിന്റെ അടിയിലൊക്കെ ഇങ്ങനെ കുണ്ടാ കുണ്ടാന്ന് ഇടുന്നുണ്ട്. അപ്പോൾ ഇവര് ഈ പറയുന്നത് പെണ്ണാണോ ആണോ, ചിമ്മൂന്ന് ഇട്ടിട്ടുണ്ട്, ഇത് പെണ്ണാണോ ആണോ എന്ന് അതിൽ തന്നെ അറിയുന്നില്ല. അപ്പൊ അത് തന്നെ ഒരു രണ്ടും കെട്ട അവസ്ഥയിലുള്ളൊരു ഐഡിയ ആണ്. അപ്പൊ നമ്മൾ ആദ്യം അവരെയാണ് വിളിക്കേണ്ടത്. പിന്നെ ഈ കൊണ്ട എന്ന് വിളിക്കണത്, അതായത് ഞാനെന്ന് പറയുമ്പോൾ സർജറി ചെയ്ത ഒരു വ്യക്തിയാണ്. ഈ കൊണ്ടൻ എന്ന് പറയുന്നത് ഇപ്പൊ ഗേയിന്റെ ഒരു malayalam മീനിങ് ആയിരിക്കും. ഒരു ആണോ ആണോ സെക്സ് ചെയ്യുന്ന കാര്യത്തിനാണ് ഇവര് കുണ്ടൻ കുണ്ടൻ എന്നൊക്കെ പറയുന്നത്. അപ്പോ ഈ പറയുന്ന ആളുകള് ഞാൻ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്. അപ്പൊ ഒരാൾക്ക് കണ്ണ് കാണുന്നില്ലെങ്കിൽ നിങ്ങൾ പറയാണ് നിങ്ങൾക്ക് വെറും അടവാണ്, നിങ്ങൾക്ക് തോന്നലാണ്, കണ്ണ് നിങ്ങൾക്ക് ശ്രമിച്ചാൽ കാണും എന്ന് പറയുന്ന പോലെയാണ്. നമ്മളൊരു ആണായി ജീവിക്കുമ്പോൾ പെൺ മനസ്സെന്ന് പറയുമ്പോൾ നിങ്ങൾ അഭിനയിക്കുകയാണ്, നിങ്ങൾക്ക് ശ്രമിച്ചാൽ നിങ്ങൾക്ക് ആണാവാൻ പറ്റും എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ നമ്മൾ ജനിക്കുന്ന സമയത്ത് കണ്ണ് കാണാതെ ജനിക്കുന്നുണ്ട്, കൈ കാലില്ലാതെ ജനിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മളുടെ ജന്മത്തിലൊരു ചെറിയൊരു മാറ്റം വന്നു. അത് നമുക്കൊരിക്കലും ദൈവത്തിന്റെ സൃഷ്ടിയാണ്, നമുക്കൊരിക്കലും അത് മാറ്റാൻ പറ്റില്ല. അങ്ങനൊരു ഇത്രയും സർജറീസ് ഒക്കെ കണ്ടുപിടിച്ച് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഒരു ആണവൻ വല്ല ടാബ്ലറ്റോ ഹോർമോണോ കണ്ടുപിടിച്ചതാണെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളില്ല. പക്ഷെ ഇത് പറഞ്ഞ് നമുക്കൊരിക്കലും ബ്രെയിൻ മാറ്റി വെക്കാനായിട്ട് സാധിക്കില്ല. ഇപ്പൊ നിങ്ങളെ കുണ്ടന്ന് വിളിക്കുന്നുണ്ട്, നിങ്ങളൊരു പുരുഷനാണ്, അല്ലെങ്കിൽ നിങ്ങൾ പുരുഷന്റെ ശരീരം പുരുഷന്റെ മനസ്സുമായിട്ട് ജനിച്ച നിങ്ങളുടെ ഒരു ഭാഗ്യമാണ്. ഒരു പക്ഷെ നിങ്ങൾക്ക് ആ ഒരു മിസ്റ്റേക്ക് വന്നാൽ എന്ത് ചെയ്യും? നിങ്ങളുടെ കുട്ടികൾക്ക് വന്നാൽ എന്ത് ചെയ്യും? അല്ലെങ്കിൽ ഞാനെല്ലാം തികഞ്ഞവനാണെന്നുള്ള ചിന്താഗതിയിലാണ് നിങ്ങൾ കൊണ്ടൻ എന്ന് വിളിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങളിപ്പോ നടന്നു പോകുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ആക്സിഡന്റ് ആയി നിങ്ങളുടെ ലിംഗം മുറിഞ്ഞു പോയി കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? അപ്പോഴും നിങ്ങൾ ആണോന്ന് തന്നെയല്ലേ പറയുക. അല്ലെങ്കിൽ ചില വ്യക്തികൾ, ചില ആണുങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ടെസ്റ്റിക്കിളൊക്കെ മണിവീക്കം വന്നിട്ട് സർജറി ചെയ്ത് കളയുന്നുണ്ട്. അപ്പോഴും അവരാണാന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്.
അതായത് അവരുടെ മനസ്സാണത്. അതുപോലെ തന്നെയാണ് നമ്മൾ മനസ്സുകൊണ്ട് നമ്മൾ പെണ്ണാണ്, അതുകൊണ്ട് നമ്മൾ ശരീരം പെണ്ണിൻ്റെതായിട്ട് മാറ്റാൻ ശ്രമിക്കുകയാണ്. അല്ലെങ്കിൽ ശരീരത്തിൽ, അതായത് സർജറിയിലൂടെ നമ്മൾ മാറ്റുന്നു. അപ്പോൾ അന്നും നമ്മൾ പെണ്ണാണ്, ഇന്നും നമ്മൾ പെണ്ണാണ്. അവിടെ മാറ്റങ്ങളൊന്നും ഇല്ല. നമ്മളുടെ ശരീരത്തിൽ നമുക്ക് വേണ്ടാത്ത അവയവങ്ങൾ മുറിച്ച് കളയുന്നു. നിങ്ങളൊരു ആണാണോ, നിങ്ങൾക്ക് എന്തൊക്കെ ശരീരത്തിലെ അവയവങ്ങൾ മുറിച്ച് കളഞ്ഞാലും നിങ്ങൾ ആണാന്ന് പറയുന്ന പോലെ തന്നെയാണ് നമ്മളുടെ ശരീരത്തിൽ എക്സ്ട്രാ എന്തെങ്കിലുമൊക്കെ വന്നാൽ കൂടെ നമ്മൾ പെണ്ണാണ്. അപ്പൊ നമ്മൾ പെണ്ണാവാൻ വേണ്ടിയിട്ട് സർജറീസ് ചെയ്യുന്നു. മനസ്സിലായോ? ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു സ്ത്രീക്ക് പെട്ടെന്ന് മീശയും താടി വന്നു കഴിഞ്ഞാൽ അവർ മീശയും താടിയും കളയാനായിട്ട് ശ്രമിക്കും. കാരണം അവർ പെണ്ണാണ്, അവരുടെ മനസ്സിൽ അവർ പെണ്ണാണ്. അതുപോലെ തന്നെയാണ് ഞങ്ങൾ പെണ്ണാണ്, അപ്പം നമുക്ക് മീശയും താടിയും പറ്റില്ല, അപ്പം നമ്മളത് ലേസർ ചെയ്ത് കളയുന്നു. അല്ലെങ്കിൽ നോർമലി ഒരു സ്ത്രീക്ക് ബ്രസ്റ്റ് ഒന്നും ഇല്ലെങ്കിൽ അവർ ചിന്തിക്കും നമുക്ക് ബ്രസ്റ്റ് വേണമെന്ന് വെച്ചാൽ അവർ ചെയ്യുന്ന സർജറിയാണ് ഈ സിലിക്കൺ ഇംപ്ലാന്റ് സർജറിയൊക്കെ, പുരുഷന്മാർ ചെയ്യുന്ന സർജറി അല്ല. അതുപോലെ തന്നെയാണ് നമ്മൾ പെണ്ണാന്ന് തോന്നുമ്പോൾ നമുക്ക് ആ ഒരു അവയവം ഇല്ലല്ലോ എന്ന് തോന്നിയിട്ട് നമ്മൾ ബ്രസ്റ്റ് വെക്കുന്നു. പിന്നെ ലിംഗമാറ്റ ശസ്ത്രക്രിയ പുരുഷന്മാർ ചെയ്യുന്നതാണ്. അതായത് ടെസ്റ്റിക്കിള് അസുഖങ്ങളൊക്കെ വന്നിട്ടാണ് അവർ മുറിച്ചു മാറ്റുന്നത്. അങ്ങനെ മുറിച്ചു മാറ്റുന്ന സമയത്ത് ബ്രസ്റ്റ് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ പുരുഷന്മാർ മുറിച്ചു മാറ്റുന്ന സമയത്ത് അവർ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. കാരണം അവർക്ക് അവരുടെ മെയിൻ ആയിട്ടുള്ള ഐറ്റങ്ങൾ പോകുന്ന സമയത്ത് അവർക്ക് ഒരുപാട് വിഷമാണ്. അതേസമയം നമ്മൾ പെണ്ണിന്റെ മനസ്സുള്ളത് കൊണ്ട് നമുക്കത് മുറിച്ചു മാറ്റുമ്പോൾ നമുക്ക് സന്തോഷമാണ് വരുന്നത്. അതായത് നമുക്ക് വേണ്ടത് നമ്മളുടെ കയ്യിലില്ലാത്തതുകൊണ്ട് നമ്മൾ വേണ്ടൊരു ശരീരത്തിലോട്ട് മാറാണ് ചെയ്യുന്നത്. അല്ലാതെ നമ്മൾക്ക് ഇത് യാതൊരു ബുദ്ധിമുട്ടുകളും ഇല്ല. അപ്പൊ നിങ്ങൾ ഈ പറയുന്ന ആൾക്ക് പെട്ടെന്നൊരു ഗൊണോട്സ് നിങ്ങളുടെ ടെസ്റ്റിക്കിളിൽ എന്തെങ്കിലും വീക്കം വന്ന് മുറിച്ച് മാറ്റി കഴിഞ്ഞാൽ നിങ്ങൾ ആ കൊണ്ടെന്ന് പറഞ്ഞത് നിങ്ങളാവുമോ? അപ്പോഴും നിങ്ങൾ ആൺ തന്നെയല്ലേ? അതുപോലെ തന്നെ ഞങ്ങൾ പെണ്ണാണ്, ഞങ്ങൾ അന്നും ഇന്നും പെണ്ണാണ്. നമ്മളുടെ ശരീരം ആണിൻ്റെതായത് നമ്മളുടെ മിസ്റ്റേക്ക് അല്ല, ദൈവം നമ്മളെ സൃഷ്ടിച്ച സമയത്ത് വ്യത്യാസങ്ങൾ വന്നു. അപ്പോൾ നിങ്ങൾ ഒരു ആണായി ജനിച്ചതിൽ നിങ്ങൾ സന്തോഷിക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾക്ക് ആ ഒരു ബുദ്ധിമുട്ട് വന്നില്ലല്ലോ, നാളെ നമ്മളുടെ മക്കൾ ഇതുപോലെ ജനിക്കരുത്, അല്ലെങ്കിൽ ഈ ലോകത്ത് ഇനി അങ്ങനെയുള്ള ആളുകൾ ജനിക്കരുത് എന്ന് ചിന്തിക്കണം. ഈ കുണ്ടൻ എന്ന് പറയുന്ന ആള് സ്വന്തം അമ്മയെ നോക്കി കുണ്ടൻ എന്ന് പറയൂ. നിങ്ങളുടെ അമ്മയ്ക്ക് എന്താണുള്ളത് അത് തന്നെയാണ് എനിക്കുള്ളത്. ഞാൻ സർജറി ചെയ്തൊരു വ്യക്തിയാണ്. അപ്പൊ നിങ്ങളുടെ അമ്മയെ നിങ്ങൾ കുണ്ടൻ എന്നാണ് വിളിക്കണമെങ്കിൽ എന്നെ കുണ്ടൻ എന്ന് വിളിക്കാം. അല്ല നിങ്ങളുടെ അച്ഛനെ നിങ്ങൾ കുണ്ടൻ എന്ന് വിളിക്കുന്നുണ്ടോ? അപ്പോ ഈ ആണ് എന്ന് പറയുന്നത് നിങ്ങളുടെ ലിംഗം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പുരുഷ ലിംഗം ഉള്ളത് കൊണ്ട് നീ ആണാവില്ല. നിന്റെ പെരുമാറ്റമാണ് നിന്റെ ആണത്തം തെളിയിക്കുന്നത്. ഒരാണെന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയെയും വേദനിപ്പിക്കാത്തൊരു വ്യക്തിയായിരിക്കണം, അല്ലെങ്കിൽ ഒരു സ്ത്രീയെയും വേദനിപ്പിക്കരുത്, അല്ലെങ്കിൽ മാന്യമായിട്ട് ജീവിക്കണം. അല്ലാതെ വല്ല ഫേക്ക് അടിയിൽ വന്നിട്ട് കൊണ്ടൻ നീ നേരിട്ട് ഈ പറഞ്ഞ, ഞാൻ സത്യസന്ധമായിട്ട് ഞാൻ ഇത്രയും കാലം ജീവിച്ചതിൽ എന്നെ ആരും എന്റെ മുഖത്ത് നോക്കി കൊണ്ടെന്ന് വിളിക്കണം, വേണമെങ്കിൽ സൈഡായിട്ട് വിളിക്കുമായിരിക്കാം, എന്നെ ആരും വിളിക്കാറില്ല. കാരണം ഒരു പബ്ലിക്കിൽ ഒരാൾ ഒരിക്കലും നമ്മളെ വന്നിട്ട് കൊണ്ടെന്ന് വിളിക്കില്ല. അതിനുള്ള ധൈര്യം ഈ ലോകത്തില്ല ആർക്കും. നീ അങ്ങനെ ഒരാൾ ഒരു ഫേക്ക് ID ഉണ്ടാക്കിയിട്ട് കമന്റിന്റെ അടിയിൽ വന്നിട്ട് കൊണ്ടെന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ നേരിട്ടാണെങ്കിൽ വിളിക്കുക, അപ്പൊ മനസ്സിലാവും ഞാൻ ആണാണോ പെണ്ണാണോ എന്ന്.
കുണ്ടൻ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ നിന്നെ അല്ലെങ്കിൽ പറയുന്ന ആളെ ഏതൊരു വ്യക്തിയാണ് എൻ്റെ മുഖത്ത് നോക്കി വിളിക്കുന്നത് അവരെ ഞാൻ റിയാക്ട് ചെയ്യും. ശരീരം കൊണ്ട് നാം പെണ്ണാണ്, മനസ്സുകൊണ്ട് ഞാൻ പെണ്ണാണെങ്കിൽ ധൈര്യം കൊണ്ട് നമ്മൾ ആണ് തന്നെയാണ്. എനിക്ക് റിയാക്ട് ചെയ്യാനുള്ള നല്ല കഴിവുണ്ട്. ഞാൻ ആരുടെടുത്തും പ്രശ്നത്തിന് പോകാത്തൊരു വ്യക്തിയാണ്. ഈ എന്നെ പബ്ലിക്കിൽ ഞാനൊരിക്കലും വൾഗറായിട്ട് നടക്കാത്തൊരു വ്യക്തിയാണ്, ഡീസൻ്റ് ആയിട്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് എന്നെ ആരും ഉപദ്രവിക്കാനോ എന്നെ ഇങ്ങനെ മോശം പറയാനോ വരാറില്ല. ഈ വീഡിയോയിലാണെങ്കിലും ഞാൻ മാന്യമായിട്ട് മാത്രമേ സംസാരിക്കുന്നുള്ളൂ. നേരം പോകാതെ വേണമെങ്കിൽ കൊണ്ടുവന്ന് വിളിക്കാം, എനിക്കതിൽ ദുഃഖവുമില്ല. പക്ഷെ ഞാൻ ഒരുപാട് ട്രാൻസിൻ്റെ അടിയിൽ ഈ പറഞ്ഞ പോലെ ഡയലോഗ്സ് വരുന്നതുകൊണ്ടാണ് ഞാൻ ഇന്ന് ആ ഒരു കമന്റിന് റിപ്ലൈ കൊടുത്തത്. ഈ കൊണ്ടൻ എന്നെ നീ വിളിച്ചിട്ടുണ്ടെങ്കിൽ നീ അതായത് നല്ല അച്ഛനും അമ്മയും ഉണ്ടാവാത്തൊരു വ്യക്തി എന്നേ ഞാൻ പറയുള്ളൂ. അച്ഛനും അമ്മയും ഞാൻ പറയാൻ പാടില്ല, പക്ഷെ അങ്ങനെ ഞാൻ പറയുള്ളൂ. അപ്പോഴെങ്കിലും നീ നന്നാവണം. ഈ ഒരു ഇന്ത്യയിൽ ഒരുപാട് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നീ നിന്റെ അച്ഛനെ തെറി പറയോ അമ്മയെ തെറി പറയോ? തെറി പറയില്ല. ഒന്നും വേണ്ട, നീ വഴി പോടുന്ന ഒരു പെൺകുട്ടിയെ നീ തെറി പറയോ? തെറി പറഞ്ഞ നിയമം നിന്നെ എന്താണ് പറയുക? അപ്പൊ നിങ്ങൾ ഈ ഒരു നിയമത്തെ കുറിച്ച് മനസ്സിലാക്കണം. ഒരു ട്രാൻസിനെ പരിഹസിക്കുക അല്ലെങ്കിൽ അവരെ ഉപദ്രവിക്കുക ചെയ്യുകയാണെങ്കിൽ ട്രാൻസ് പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരം നിങ്ങൾക്ക് 2 കൊല്ലം വരെ തടവ് ശിക്ഷയും 2 ലക്ഷം രൂപ വരെ പിഴയും കിട്ടാവുന്ന വലിയൊരു ശിക്ഷയാണ് നമ്മളുടെ ഇന്ത്യൻ നിയമത്തിലുള്ളതാണ്. ഈ നിയമപാലകന്മാര് അല്ലെങ്കിൽ നിയമത്തിൽ ഇങ്ങനെ ഒരു നിയമം ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അത് ബാധകമാണ്. അപ്പൊ ഈ കൊണ്ടൻ എന്ന് പറയുന്ന ആളെ നമുക്ക് അവർക്കെതിരെ ഒരു കേസ് കൊടുക്കുകയാണെങ്കിൽ 2 കൊല്ലം വരെ ജയിലിൽ കിടക്കാവുന്ന ശിക്ഷ തന്നെയാണ്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കണം. അതായത് എന്താ പറയുക, ഒരു വ്യക്തിയെ ഇൻസൾട്ട് ചെയ്യുക, ട്രാൻസിന് ഇൻസൾട്ട് ചെയ്യാനുള്ള ഒരു അധികാരവും നിങ്ങൾക്കില്ല. അല്ലെങ്കിൽ നമ്മൾ ഇപ്പൊ ബസ്സിൽ ടിക്കറ്റ് എടുക്കാതെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ പിഴ നിങ്ങൾ അടയ്ക്കണം. ട്രെയിനിൽ ടിക്കറ്റ് എടുക്കാതെ പോയ നിയമങ്ങൾ ഈ ഇന്ത്യയിൽ നിങ്ങൾ ചെയ്യുന്ന നിയമങ്ങളെല്ലാം നിങ്ങൾ പാലിച്ചിരിക്കണം. അല്ലാതെ ഒരു കമന്റിൽ കയറിയിട്ട് നിങ്ങളുടെ ID വെച്ചിട്ട് ഇതിന്റെ പുറകെ നടക്കാൻ സമയമില്ലാത്ത കൊണ്ടാണ് എനിക്കതിൻ്റെ ആവശ്യമില്ല. പക്ഷെ നേരിട്ടാണെങ്കിൽ ഞാൻ നേരെ പിടിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയി കൊടുക്കും. അതായത് നിയമങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളെ ഈ വീഡിയോ കാണുന്നവരെല്ലാവരും മനസ്സിലാക്കണം, ഒരു ട്രാൻസിനെ പരിഹസിക്കുകയാണെങ്കിൽ അതിൻ്റെതായ ശിക്ഷകളുണ്ട്. പക്ഷെ ഈ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പരിഹസിക്കുന്നവരൊക്കെ കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ കയറാനൊന്നും എനിക്കതിനുള്ള സമയമില്ല. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ വ്യക്തിയോട് ഞാൻ പറയണത്, അത് നല്ല മാന്യമായിട്ട് ബിഹേവ് ചെയ്യാനായിട്ട് നിങ്ങൾ പഠിക്കണം. അല്ലാതെ എന്താ പറയുക, നമ്മളെ കയറി നിങ്ങൾ ഈ പറഞ്ഞ ആള് ഫുൾ എല്ലാം കൊണ്ടും തികഞ്ഞൊരു വ്യക്തിയാണ് എന്നുള്ള ചിന്താഗതിയിലായിരിക്കും ഇത് പറയുന്നത്. അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിവില്ലായ്മ ഉണ്ടാവാം.
നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി നടക്കുക, ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കി നടക്കുന്നു. നിങ്ങളുടെ ചെലവിലല്ലല്ലോ ജീവിക്കുന്നത്. ഇത് എന്താ പറയുക, നിങ്ങളുടെ നാടല്ല, ഇത് നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു നാടാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണാൻ താല്പര്യമില്ലെങ്കിൽ കാണണ്ട. അല്ലാതെ ഈ ട്രാൻസിൻ്റെ വീഡിയോകൾ തെരഞ്ഞു പിടിച്ചിട്ട് കമൻ്റ് ഇടുകയാണ് കുണ്ടൻ കുണ്ടൻ കുണ്ടൻ. എന്തിനാ നിങ്ങൾ വീഡിയോ കാണുന്നത്? നിങ്ങൾക്ക് യൂട്യൂബിൽ പോയിട്ട് സെർച്ച് ചെയ്യുക. പല കുക്കിംഗ് വീഡിയോ കാണണമെങ്കിൽ കുക്കിംഗ് വീഡിയോ കാണുക, ഡ്രസ്സിൻ്റെ വീഡിയോ കാണണമെങ്കിൽ ഡ്രസ്സിൻ്റെ വീഡിയോ കാണുക. അല്ലാതെ ഈ പറഞ്ഞ പോലെ വീഡിയോസിൽ കാണുക. ഇവര് വീഡിയോ കാണുകയും ചെയ്യും, എന്നിട്ട് അതിലൊരു കമന്റ് ഇടുകയും ചെയ്യും. നേരം പോകുന്നില്ലെങ്കിൽ വല്ല പണിയെടുക്കുക, അല്ലെങ്കിൽ പണിയെടുത്ത് വീട്ടുകാരൊക്കെ നോക്കുക. കുറച്ച് നല്ല പേര് വാങ്ങിക്കാൻ ശ്രമിക്കുക, അല്ലാതെ നെഗറ്റീവ് കമന്റ്സ് ഇടുക. നെഗറ്റീവ് എന്തിനാ നിങ്ങൾ ഫോൺ എന്തിനാ യൂസ് ചെയ്യുന്നത്? നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾ കാണുക. നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത വീഡിയോസ് എന്തിനാ കാണുക? ഇതെന്ന് പറയണത് ഒരു ട്രാൻസിന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ അവർ കാണട്ടെ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇടുന്ന വീഡിയോ അല്ല. മെയിനായിട്ട് ഞാൻ ഈ വീഡിയോ ഇടുന്നത് ട്രാൻസ് വ്യക്തികൾക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ അതിലെന്ന് പറയുകയാണെങ്കിൽ എന്താ, ഇതിൽ സ്ത്രീകൾ ഇഷ്ടമുള്ളവർ കാണുന്നുണ്ട്, പുരുഷന്മാരും കാണുന്നവരുണ്ട്. അപ്പോൾ ഈ കമന്റ് ഇട്ട വ്യക്തി സ്ത്രീയാണോ പുരുഷനാണോ എന്നുള്ളത് എനിക്കറിയില്ല. ഏതൊരു വ്യക്തിയാണെങ്കിലും മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള മനസ്സ് കാണിക്കണം. അതിലാണ് മനുഷ്യത്വം എന്നുള്ളതുണ്ട്. മനുഷ്യനായിട്ട് കാണുക. അവിടെ ആണ് പെണ്ണ് അല്ലെങ്കിൽ ട്രാൻസ് എന്നല്ല, ഒരു മനുഷ്യത്വത്തോടു കൂടെ ഒരു മനസാക്ഷിയോട് ചോദ്യം ചെയ്തിട്ട് നിങ്ങൾ ഈ ഒരു കമന്റ്സ് ഒക്കെ ഇടുക. അല്ലെങ്കിൽ കുണ്ടൻ എന്ന് പറയുമ്പോൾ നമ്മളൊരു സ്ത്രീയാണ്, ഒരു സ്ത്രീക്കുള്ള ബഹുമാനം നിങ്ങൾ കൊടുക്കണം. കൊടുത്തില്ലെങ്കിലും ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണണ്ട. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അതിൻ്റെ താഴെ വേറൊരാളും കൂടെ കമന്റ് ഇട്ടിട്ടുണ്ട്, don't say like this, they are also human beings. Support ചെയ്തിട്ടാണ് എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഒരാൾ നിന്റെ വീട്ടിലും കാണും അതുപോലെ വിളി, അതിനെ പോയി വിളി. അപ്പൊ അയാൾക്കെതിരെയാണ് അവർ വിളിച്ചിട്ടുള്ളത്. അപ്പോ ഈ ഒരു സമൂഹത്തില് ഒരു വിഭാഗം ആൾക്കാർ നമ്മളെ റിജക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരുപാട് പേര് നമ്മളെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അത് ഓർക്കുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. പിന്നെ പറയുന്നവർ പറയട്ടെ, എനിക്കിപ്പോ ഇതിന്റെ പേരിൽ വിഷമമോ ദുഃഖമൊന്നുമില്ല, കേൾക്കാത്ത ഭാഷകളും അല്ല. പക്ഷെ ഇവർക്കൊക്കെ ഉള്ള മറുപടി ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കണം എനിക്കുണ്ട്. അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞാൽ, അവരെത്ര തന്നെ പറഞ്ഞാലും മനസ്സിലാക്കാത്ത ആളുകളായിരിക്കാം.
പിന്നെ ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ട്, ചേച്ചി ഞാനൊരു ട്രാൻസ് ആവാൻ ആഗ്രഹിക്കുന്ന ആളാണ്, എനിക്ക് 21 വയസ്സായി, എനിക്ക് ടീച്ചർ ആവാനാണ് ആഗ്രഹം, അതിനുവേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ബട്ട് എനിക്ക് വേറൊരു ജോബ് സൈഡായിട്ട് ചെയ്യാൻ കാശുണ്ടാക്കി ഓപ്പറേഷൻ ചെയ്യണം ഉണ്ട്, പക്ഷെ പറ്റുന്നില്ല. അതായത് നിങ്ങളൊരു ടീച്ചർ ആവണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ മെയിലായിട്ട് തന്നെ നിന്ന് ടീച്ചർ ആയതിനു ശേഷം നിങ്ങൾക്ക് സർജറി ചെയ്യാം. പെട്ടെന്ന് സർജറി ചെയ്യണമെന്നൊന്നും ചിന്തിക്കരുത്. പിന്നെ നമ്മളുടെ കയ്യിൽ തന്നെ ഒരു കഴിവുണ്ട്, അത് നമ്മൾ പ്രയോഗിക്കുക. നിങ്ങളൊരു ടീച്ചറാവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ കുട്ടികൾക്കൊക്കെ ട്യൂഷൻ എടുത്തു കൊടുക്കുക, അതിലൂടെ നിങ്ങൾക്ക് സമ്പാദിക്കാനായിട്ട് സാധിക്കും. പിന്നെ നിങ്ങളെല്ലാവരും എനിക്ക് ഹെൽപ്പ് ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ട്, ഹെൽപ്പ് ചെയ്യാനും സാധിക്കും. പക്ഷെ എനിക്ക് പണി തരുന്നവരാണ് കൂടുതൽ ആളുകളും. അപ്പം ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ട്രാൻസ്ജെൻഡേഴ്സിന് ചെയ്യാൻ പറ്റുന്ന ജോലികൾ, അതായത് ടാലി ചെയ്യുക, ടാലി അല്ല എന്താണ് ഡാറ്റ എൻട്രി ചെയ്യുക, ടെലികോളിംഗ് ചെയ്യുക, അങ്ങനെ കുറച്ച് ജോലികൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ തന്നെ റിസർച്ച് ചെയ്യുക, ചെറിയ എന്തെങ്കിലും കോഴ്സ് ചെയ്തിട്ട് അതുവഴി നിങ്ങൾ വരുമാനം കണ്ടെത്താനായിട്ട് നോക്കുക. ചെറിയ ചെറിയ കോഴ്സുകളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ പാർട്ട് ടൈമായിട്ട് ബില്ലിങ്ങിലോ സെയിൽസിലൊക്കെ നിങ്ങൾക്ക് വർക്ക് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ മെസ്സഞ്ചറിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്ത് എനിക്ക് പറ്റാവുന്ന ഹെൽപ്പ് ജോലിയായിട്ട് ഹെൽപ്പ് ചെയ്യാം. പക്ഷെ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ സത്യം പറഞ്ഞാൽ പേടിയാണ്. കാരണം ഞാൻ ഹെൽപ്പ് ചെയ്തവരെല്ലാം എനിക്ക് പണി തന്നിട്ടേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ട്രാൻസിനെ ഹെൽപ്പ് ചെയ്യാൻ പോവാത്തത്. പിന്നെ നിങ്ങളൊരു ട്രാൻസിഷനിലേക്ക് ആവാത്തൊരു വ്യക്തിയായതുകൊണ്ട് ഞാൻ പിന്നെ വിശ്വസിക്കുന്നു, ട്രാൻസിഷൻ ആവാത്തൊരു വ്യക്തി, അതായത് നിങ്ങൾ transgender ആണ്, പക്ഷെ പെണ്ണൊന്നും ആയിട്ടില്ല. എനിക്ക് പണി തന്നതെന്ന് പറയുമ്പോൾ എന്നെ പോലെ എല്ലാം മാറിയ വ്യക്തികളാണ്. അപ്പം ഞാൻ ഇപ്പം നിലവിൽ വിശ്വസിക്കുന്നത് കൺവേർട്ട് ആവാത്ത ട്രാൻസ്ജെൻഡേഴ്സിനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങളിൽ ഒരാൾ എനിക്ക് പണി തന്നു കഴിയുമ്പോൾ അതും ഞാൻ അവിടെ നിർത്തും. പക്ഷെ എനിക്ക് സഹായിക്കണം എന്നുണ്ട്. ഈ പറഞ്ഞ പോലെ ടെലികോളിംഗ് എൻ്റെ ഓഫീസിൽ വേക്കൻസി വരികയാണെങ്കിൽ നിങ്ങളെയൊക്കെ എനിക്ക് സഹായിക്കാനായിട്ട് സാധിക്കും. പക്ഷെ അതിലുപരി ഞാൻ നിങ്ങളെ സഹായിക്കുന്നതിലുപരി നിങ്ങൾ തന്നെ സ്വയം ഒരു ജോലി കണ്ടെത്തുക. ബില്ലിങ്ങോ അല്ലെങ്കിൽ നമ്മൾ തന്നെ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ജോലികളുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് തയ്യൽ പഠിക്കാം. നിങ്ങളൊരു ടീച്ചർ ആവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തയ്യൽ പഠിച്ചിട്ട് വീട്ടിൽ തയ്ച്ചു കൊടുത്ത് കാശുണ്ടാക്കാം പാർട്ട് ടൈമായിട്ട്. തയ്യൽ വേണമെങ്കിൽ എനിക്ക് തയ്യൽ പഠിപ്പിച്ചു കൊടുക്കാനൊക്കെ ഇഷ്ടമാണ്, തയ്ക്കാൻ വലിയ താല്പര്യമില്ല. എവിടെയാ സ്ഥലം എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് സമയമുള്ള സമയത്തൊക്കെ പഠിപ്പിച്ചു തരാം. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് കൈകൊണ്ട് തന്നെ ചിലപ്പോൾ തയ്ക്കാൻ പറ്റും, കുറേ സമയം എടുക്കുന്നത് മാത്രമേ ഉള്ളൂ. അങ്ങനെയൊക്കെ വേണമെങ്കിൽ ടൈം കിട്ടുമ്പോൾ ഇനിയിപ്പോൾ ഞാൻ ചിന്തിക്കുന്നുണ്ട്, എൻ്റെ വീഡിയോസിലെ സ്റ്റോറികളെല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വേണമെങ്കിൽ ഈ പറഞ്ഞ പോലെ തയ്യൽസിൻ്റെ വീഡിയോസൊക്കെ വേണമെങ്കിൽ പോസ്റ്റ് ചെയ്യാം, നിങ്ങൾക്കത് കണ്ടു പഠിക്കാം. എന്ത് ഹെൽപ്പ് ഉണ്ടെങ്കിലും ഞാൻ ചെയ്യുന്നതായിരിക്കും. തയ്യൽ നിങ്ങൾക്ക് പറ്റിയത് ആയിരിക്കും. അതായത് ഒരു ടീച്ചറാവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ട്യൂഷൻ എടുക്കുക, തയ്യലും ചെയ്യുക, അതിൻ്റെ കൂടെ വല്ല ഡാറ്റ എൻട്രിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ജോലിക്ക് പോവാം, മെയിലായി നിന്നുകൊണ്ട് തന്നെ നിങ്ങൾ ജോലി ചെയ്യുക. ജോലി ചെയ്ത് കാശുണ്ടാവുമ്പോൾ ഈ പറഞ്ഞ പോലെ സർജറീസ് ഒക്കെ ചെയ്യാം. നിങ്ങൾക്ക് ജോലി ചെയ്തൊരു വരുമാനം കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വല്ല ലോണും എടുക്കാം. ബാങ്കിൽ പോയി കഴിഞ്ഞാൽ പേഴ്സണൽ ലോണൊക്കെ കിട്ടും, സർജറിക്കുള്ള എമൗണ്ട് കിട്ടും. നിങ്ങൾ ഇപ്പം സർജറി ചെയ്യണം എന്നുള്ള ചിന്താഗതിയേക്കാൾ നല്ലത് ടീച്ചർ ആവുക. ആ കിട്ടുന്ന കാശ് സേവ് ചെയ്തിട്ട് സർജറി ചെയ്യുക. അപ്പം നമുക്ക് ജോലി പോയാലും നമുക്ക് കുറച്ച് ജോലി ചെയ്തൊരു സന്തോഷം ഉണ്ടാവും, സർജറി ചെയ്ത് പെണ്ണായി. എന്നിട്ട് ആ പെണ്ണായതിനു ശേഷം നിങ്ങൾക്കൊരു ജോലി തെരഞ്ഞു പിടിക്കാം. മനസ്സിലായ? ഇപ്പം നിങ്ങൾ സർജറി ചെയ്ത് ജോലിക്ക് പോകുന്നത് ബുദ്ധിമുട്ടാണ്. ജോലിക്ക് പോയി കാശ് ഉണ്ടാക്കിയിട്ട് സർജറി ചെയ്യാം. നമുക്ക് അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് ജോലിയാണ്. ജോലി ചെയ്ത് കാശ് ഉണ്ടാക്കിയിട്ട് ആ കാശ് വെച്ച് സർജറി ചെയ്യാം. അല്ലാതെ നമ്മളിപ്പോൾ തന്നെ സർജറി ചെയ്യണം എന്നുള്ള ചിന്താഗതി ചിന്തിക്കരുത്. ഇപ്പം നമ്മൾ സർജറി ചെയ്യുമ്പോൾ ഒരു ആകാംക്ഷ ഉണ്ടാകും, നമ്മൾ പുതിയ പുസ്തകം കിട്ടുന്ന പോലെ. എനിക്കും പണ്ട് അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. നമ്മൾ സർജറി ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിനെക്കുറിച്ചൊന്നും ബോധേഡ് അല്ല. നമ്മൾ ഈ പറഞ്ഞ പോലെ അതത്രേ ഉള്ളൂ. നമുക്ക് ചെയ്യാത്ത മുമ്പ്, നമുക്ക് ബ്രസ്റ്റ് വെക്കാത്ത മുമ്പ് നമുക്കൊരു ഇതുണ്ടാവും, ബ്രസ്റ്റ് വെച്ചാൽ കൊള്ളാം, നമുക്ക് കൂടുതൽ തിടുക്കമായിരിക്കും. വെച്ച് കഴിയുമ്പം അത്രേ ഉള്ളൂ. ഒരാഴ്ച കഴിഞ്ഞാൽ അതിൻ്റെ കൗതുകമൊക്കെ കഴിഞ്ഞു, പിന്നെ നമുക്ക് നോർമൽ ലൈഫാണ്. അപ്പോൾ വെക്കുന്നവരെ നമുക്ക് ആ ഒരു ആകാംക്ഷയൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾ ജോലി ചെയ്യുക, ജോലി ചെയ്ത് കാശ് ഉണ്ടാക്കിയിട്ട് സർജറി ചെയ്യുക. പിന്നെ OLX നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ജോലി വേക്കൻസി കിട്ടും. ടെലികോളിംഗ് തന്നെ നോക്കൂ, അത് തന്നെയായിരിക്കും നല്ലത്. അപ്പം പിന്നെ കുഴപ്പമില്ല, നിങ്ങൾ തന്നെ OLX നോക്കിയിട്ട് ഒരു മെയിലായിട്ട് തന്നെ ജോലി ചെയ്യുക. അപ്പം നിങ്ങൾ പെണ്ണായാലും ആ ഒരു കമ്പനിക്കാർക്ക് ഇത് അറിയാൻ പറ്റുന്നില്ലല്ലോ ഓൺലൈൻ വർക്കായിട്ട് ചെയ്യുമ്പോൾ. ഇപ്പം ഞാൻ വേണമെങ്കിൽ ഒരു ജോലിക്ക് വിളിച്ചു സംസാരിച്ചു, നമ്മളുടെ ശബ്ദം കേട്ട് അവർക്ക് മനസ്സിലാക്കണമെന്നില്ല. നിങ്ങൾ ID കാർഡൊക്കെ കൊടുക്കുന്നു, ജോലി ചെയ്യുന്നു. ഇനിയിപ്പോൾ നിങ്ങൾ കൺവേർട്ട് ആയാലും ആ സ്ഥാപനത്തിൽ നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ അവർക്ക് അറിയില്ലല്ലോ ഡോക്യുമെന്റ്സ് ഒക്കെ മാറുന്നത്. അങ്ങനെ ടെലികോളിംഗ് തന്നെയായിരിക്കും നല്ലത്. OLX നോക്കിക്കഴിഞ്ഞാൽ കിട്ടാവുന്നതേ ഉള്ളൂ ജോലിയൊക്കെ. എനിക്ക് അങ്ങനെയാണ് കിട്ടിയത്. അപ്പോൾ നിങ്ങൾ എനിക്ക് മെസ്സഞ്ചറിലെ മെസ്സേജ് അയക്കും, ടീച്ചർ ആവണമെന്ന് ആഗ്രഹിച്ച ആൾ, ഞാൻ സംസാരിക്കാം. അപ്പം നിങ്ങൾക്ക് കംഫർട്ടബിൾ ആവും, സംസാരിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ നിങ്ങൾക്കൊരു സൊല്യൂഷൻ എനിക്ക് പറഞ്ഞു തരാനായിട്ട് സാധിക്കും. ഇതാണ് എൻ്റെ സൊല്യൂഷൻ. ചിലപ്പോൾ നേരിട്ട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ആശ്വാസമാവും. മെസ്സഞ്ചറിൽ മെസ്സേജ് അയക്കാം, പക്ഷെ മെസ്സഞ്ചറിൽ ഞാൻ എപ്പോൾ കയറുന്ന അറിയില്ല. മെസ്സഞ്ചറിൽ മെസ്സേജ് അയച്ചിട്ട് യൂട്യൂബിലൊന്ന് കമൻറ്റ് ചെയ്താൽ മതി, ചേച്ചി ഞാൻ അയച്ചിട്ടുണ്ടോന്ന് നോക്കാമോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പോയി തിരഞ്ഞു പിടിച്ച് നിങ്ങളെ വിളിച്ച് സംസാരിക്കാം.
അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി. അപ്പോൾ ഫ്യൂച്ചറിൽ എല്ലാവരും നല്ലൊരു ജോലി ചെയ്ത് അവരവരുടെ കരിയറിലോട്ട് എത്തട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ഒരു ലക്ഷ്യം എല്ലാവരും എന്നെപ്പോലെ നല്ല ജോലി ചെയ്ത് നല്ലൊരു ജീവിതത്തിലോട്ട് പോകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഈ പറഞ്ഞ പോലെ റോട്ടിൽ ഇനി ഒരാളും നിൽക്കാത്തൊരു സാഹചര്യത്തിലോട്ടാവട്ടെ. എൻ്റെ താഴെ വരുന്ന തലമുറയെങ്കിലും അങ്ങനെ ആവണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം എനിക്ക് സോഷ്യൽ വർക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ്, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ നമ്മളുടെ എക്സ്പീരിയൻസ് നിങ്ങൾ പറയുമ്പോൾ നിങ്ങളും അതുപോലെ ആവാനായിട്ട് ശ്രമിക്കും. ഇപ്പം മുൻകാലങ്ങളിലൊക്കെ ഒരുപാട് പേര് ഈ പറഞ്ഞ പോലെ സെക്സ് വർക്കിലും ബെഗിങ്ങിലൊക്കെ പോയത് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന തൊഴിൽ അതായിരുന്നു. അപ്പം ഞാനിപ്പോൾ ജോലി ചെയ്യുന്നു, അപ്പം എന്നെ പോലെ ജോലി ചെയ്യാനാണ് നിങ്ങളെ ഞാൻ പ്രൊമോട്ട് ചെയ്യുക. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇതുപോലെ ആവണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒരു ഉപകാരമായിക്കോട്ടെ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.